ഒരുപാട് നാളായി വ്ളോഗിൽ വന്നിട്ട്, ഒത്തിരി നാളായിട്ട്. ഇപ്പം ഏകദേശം ഒരു മാസം ഒന്നൊന്നര മാസമൊക്കെ ആയിട്ടുണ്ട് നമ്മൾ vlog ഇട്ടിട്ട്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് നമ്മളെന്താ vlog ഇടാത്തേ, എന്താ vlog ഇടാത്തേ, വ്ളോഗിലൊന്നും കാണുന്നില്ലല്ലോ എന്ന്. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ വെബ് സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ പുതുപ്പെണ്ണെന്ന് പറഞ്ഞിട്ടുള്ള വെബ് സീരീസ് ഇല്ലേ, നമ്മുടെ പൊന്നും സുസിയും മമ്മിയൊക്കെ ആയിട്ട് ഉള്ളൊരു വെബ് സീരീസ് ആയിരുന്നു. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വ്ളോഗ്സ് നമ്മൾ നേരത്തെ അറിയാം, നമ്മൾ ഡെയിലി വ്ളോഗ്സ് ഒക്കെ ആയിരുന്നു പണ്ടിട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ ഡെയിലി വ്ളോഗ്സും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റുന്നില്ല. നമ്മുടെ അച്ചാർ ബിസിനസിന്റെയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡെയിലി തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
ജലദോഷം പിടിച്ചു.
ആ ആ ആ
മാന് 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 വന്നിട്ടുണ്ട് പറമ്പില്.
ആ മാന് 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 ആ അതെന്ന് വെച്ചോട്ടോ, നമ്മുടെ പറമ്പിൽ എല്ലാ ദിവസവും രാത്രിയാകുമ്പോൾ മാൻ വരും കേട്ടോ മേലെ പറമ്പിൽ നിന്ന്. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ടാണ് സ്കൈക്ക്. ആ അമ്പിളിമാമനുണ്ട്, അമ്പിളിമാമനുണ്ട്. രാത്രിയാകുമ്പോൾ ഈ സമയമൊക്കെ നമ്മളേക്ക് സ്കൈക്ക് മാനിനെയും കാണിച്ചു കൊടുക്കണം, അമ്പിളിമാമനെ കാണിച്ചു കൊടുക്കണം കേട്ടോ. ഒരു ദിവസം മാനെ കാണിച്ചു കൊടുത്തതാ പൊന്നു പറഞ്ഞിട്ട്. പിന്നെ എല്ലാ ദിവസവും ഈ ടൈം ആകുമ്പോഴേക്കും സ്കൈക്കാണെങ്കിൽ മാനിനെ കാണണം, അമ്പിളിമാമനെ കാണണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പോൾ. അപ്പം സ്കൈനെ നമുക്ക് മാനെ കാണിച്ചിട്ട് വരാം. മാനുണ്ടോ നമുക്ക് നോക്കാം. ചിലപ്പോൾ ഇവിടെ ഉണ്ടാവും. നമുക്ക് ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ കണ്ണിങ്ങനെ മിന്നുന്ന കാണാം. നമുക്ക് ടോർച്ച് എടുത്തിട്ട് വാ, ടോർച്ച് എടുത്തിട്ട് വാ.
ടോർച്ച് എടുത്തോ, ടോർച്ച് എടുത്തോ.
ഓ എൻ്റെ ദൈവമേ, ഭയങ്കര ഇഷ്ടാട്ടോ. പൊന്നിനാണെങ്കിൽ ജലദോഷമായി കാരണം കേട്ടോ പൊന്നിനാണ് ഇങ്ങനെ കുന്നൊഴുക്കി വെച്ചിരിക്കുന്നേ.
ജലദോഷായിട്ട് ചെവി അടഞ്ഞിട്ട് എനിക്കൊന്നും തിരിയുന്നില്ല.
എന്നാ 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 ഏ എന്നാ എന്നാ ഏ മാനോ എന്നാ ഏ എന്നാ ഏ എന്റെ പൊന്നി, ഇവിടെയാണ് ടോർച്ച് ഇരിക്കുന്നത്. അത് എടുക്കാൻ വേണ്ടിട്ട് വിളിച്ചോണ്ട് വന്നേ സ്കൈ. പോരട്ടെ പോരട്ടെ പോരട്ടെ. ഏ പോരട്ടെ. സന്തോഷം കണ്ടോ? വരുവാ നീ ചൊറ്റി മാനെ കാണാൻ പോവാ. ബാ. ഓ കുഞ്ഞിപ്പഞ്ഞി ഒരുക്കനോ, നിനക്ക് നടന്നുകൂടെ? ചാടിപ്പോയേനെ.
അമ്മ പിടിക്ക ടോർച്ച് വാ.
ആകാശത്തേക്ക് ആകാശത്തേക്ക് അടിക്കുന്ന കണ്ടോ? അമ്പിളിമാവന് ടോർച്ച് അടിച്ച് നോക്കോ സ്കൈ. അമ്മോ, അവിടെ കണ്ടോ, അവിടെ അമ്പിളി ഉണ്ട് കേട്ടോ. സൂം ചെയ്ത് കാണാം. അമ്പിളി അമ്പിളി. ഫോണിന്റെ ഫ്ലാഷ് ഓൺ ആക്കിയിട്ടുണ്ട്.
പെണ്ണ് ഊർന്നു പോകുന്നുണ്ട് കേട്ടോ.
ആ പെണ്ണ് ചാടിപ്പോവാ. നീ എങ്ങോട്ടാ പോകുന്നത് കൊണ്ട്?
അയ്യോ,
എന്നാ എൻ്റെ പൊന്നു കുഞ്ഞ, മനുഷ്യനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ബക്കൂർ അതിന് ഇവിടെ എപ്പോഴും ഉണ്ടാവും കേട്ടോ. രാത്രി ഈ സമയത്ത് നമ്മുടെ ഈ വഴിയില്ലേ, വീട്ടിലേക്ക് കയറുന്ന വഴീൻ്റെ അവിടെ തന്നെ ബക്കൂർ അതിനെ ഉണ്ടാവും.
മാനുണ്ടാവില്ല കേട്ടോ, ഇവര് ഓടിച്ചിട്ടുണ്ട്.
അടിച്ചു നോക്കിയോ? ഒച്ചോട്ടല്ലേ ഉണ്ടാവും ഉണ്ടാവും ചിലപ്പോൾ. കൈ അടിച്ചു നോക്ക്. അങ്ങ് അങ്ങ് ദൂരെ.
അമ്മ അടിക്കോ നോക്കട്ടെ.
ടോർച്ച് പിടിക്കൂ ഞാൻ. ആ
നിങ്ങൾ കാരണം കാണണ്ടേ?
അടിച്ചേ കണ്ടോ, അങ്ങ് അടിക്കുമ്പോൾ കാണാം കേട്ടോ. മാനുണ്ടെങ്കിൽ കണ്ണിങ്ങനെ മിന്നും. നമ്മളേകദേശം ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നടന്ന് നടന്ന് വരും കേട്ടോ.
റൈന മാനില്ല, റൈന
സ്കൈനെയും കൊണ്ട് രാത്രി ഇവിടെ ഇങ്ങനെ വരണം.
ഇല്ലടി.
ഉണ്ടെ തന്നെ പോടിയിട്ടുണ്ടാവും. റൈന ഓടിക്കും. ഇല്ല കേട്ടോ.
കുഞ്ഞെ നേരെ അടിച്ചാൽ അങ്ങോട്ടേക്ക് വഴിയിലേക്ക് കണ്ടോ, ഏകദേശം അവിടെ കേട്ടിരിക്കും ഉണ്ടാവും സാധാരണ ഉണ്ടെങ്കിൽ.
അവിടെ അല്ലേ റൈന നിൽക്കുന്ന, ഇവിടെ വരെ വരും.
പിന്നെ മയിലൊക്കെ എപ്പോഴും ഉണ്ടാവും.
ഈ വന്നതിനെ കൊണ്ട് രക്ഷയില്ല, ഒരു സാധനം വെക്കല്ല.
സ്കൈ ചാടിപ്പോലെ.
നോക്കിക്കോ റൈന ഇപ്പൊ നോക്കാം നോക്കോ.
ആ
റൈന റൈന എടാ റൈനെ വിളിക്ക്.
റൈന
കണ്ടോ റൈനനെ കണ്ടോ?
കണ്ടോ, റൈനയുടെ കണ്ണ് കണ്ടോ, പച്ച കണ്ണിട്ട് കാണുന്നേ.
റൈനക്ക് കാവല്.
നിങ്ങൾ കാണുന്നുണ്ടോ വീഡിയോയിൽ?
റൈന പറമ്പില് കാവല് വെക്ക് വീട്ടില്
ആ റൈന അവിടെ പോകും കേട്ടോ. റൈന അവിടെ പറമ്പിലൊക്കെ പോയിട്ട് പന്നിയോ അങ്ങനെ ഇതിലൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഓടിച്ചിട്ട് വരും.
ഓടിച്ചു വിടും.
പക്ഷെ ബെക്കുനാണെങ്കിൽ ഭയങ്കര ടെൻഷനാട്ടോ, പേടി കാരണം നടവൻ കണ്ടോ.
എടാ ഇവന്റെ കാര്യം പറഞ്ഞാല്
ഏടാ കൊരങ്ങാ, അവൻ അതെടുത്ത് തിന്നുന്നു.
അതില് മീനിന്റെ ഒക്കെ മുള്ളുണ്ട്. ഇവന് തൊണ്ടേ കുടുങ്ങുമെന്ന് വെച്ചിട്ട് മീനിന്റെ മുള്ളൊന്നും നമ്മൾ കൊടുക്കൂല, മീനിന്റെ കഷ്ണം മാത്രമേ കൊടുക്കുള്ളൂ.
അവന് കൊതിയാ മുള്ള തിന്നാൻ വേണ്ടിയിട്ട്. ആ ഏ ആഹാ, ഇനി എന്തിനാ ടോർച്ച്? ഇനി എന്തിനാ ടോർച്ച്? ആ ഇനി അമ്പിളിമാവൻ അടിച്ചു നോക്കണം.
അമ്മിളി
അമ്പിളിമാവൻ അടിച്ചു നോക്കുന്നതായി കാണുന്നേ ടോർച്ച് കൊണ്ട്.
അയ്യോ കരണ്ട് പോയി, മമ്മി പുറത്താണല്ലേ.
ദേ കറണ്ട് പോയോ?
വാ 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 വാ
ആ കറണ്ട് പോയിട്ട് ശരിയാ, ശരിയാണല്ലോ. കുഞ്ഞു നമ്മുടെ വീട്ടിലുണ്ടല്ലോ, കറണ്ട് പോയി. ഓടി വീട്ടിലെത്തിയപ്പോഴേക്കും കറണ്ട് വന്നു കേട്ടോ. എന്താ കുഞ്ഞു എന്തോ ചായ മതിയാ? ആ എന്നാ പോയി ഉറങ്ങിക്കോ. മാമ മമ്മി അകത്താത്താ. ആ ഇനി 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 വിശേഷം പറയാൻ പോവാ. മാനെ കണ്ടോ? മാനെ കണ്ടില്ലേ? ഇനി എല്ലാവരോടും പറഞ്ഞു നടക്കും. ആ ആ ഇനി മാനൊന്നുമില്ല. മാൻ പോയി, മാൻ വീട്ടിൽ പോയി, മാൻ്റെ വീട്ടിൽ. മാൻ പോയി, മാൻ പോയി, മാൻ പോയി. മാനില്ല, മാനില്ല. സ്കൈ മാൻ പോയി. ഏ ഏ ആ ഏ എന്തൊക്കെയോ. സ്കൈ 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 നോക്ക് നോക്ക് നോക്ക്, കാപ്പിക്കുരുവിന്റെ പരിപ്പ്. സ്കൈ സ്കൈ ഏ കളിയാണ് കേട്ടോ. ഏ
അലക്കിയിട്ട് വിരിച്ചിട്ട് തുണി എടുത്തിട്ടില്ല പറമ്പിൽ, തണവായി പോയിട്ടുണ്ട്. അമ്മ ഞാൻ എടുത്തോളാം.
ഞാനെടുത്ത് എന്നാട്ടെ.
ഇതാ ആ അപ്പേന്റെ കൂടെ വാ, അപ്പേന്റെ കൂടെ വാ. വിട്, അമ്മ പറയുന്നേ. ഇതൊന്ന് പിടിക്ക്. വാ. പന്നി ആട് കാട്ടാടൊക്കെ ഇല്ലേ ഇവിടെ വരും കേട്ടോ, ഭയങ്കര ശല്യം.
എന്റെ പൊന്നെ.
എന്നിട്ട് ഞങ്ങൾ ബീഡിപ്പടക്കം മേടിച്ചിട്ട് ഇങ്ങനെ എറിഞ്ഞിട്ട്
വീട് പടക്കം നേരത്തെ പൊട്ടിച്ച് വെക്കും. അപ്പോൾ അതിനെ മണം വരുമ്പം അതിന് ഒരു സ്മെല്ലുണ്ടാവുമല്ലോ. ആ സ്മെല്ലടിക്കുമ്പോൾ അത് വരത്തില്ല കേട്ടോ, പന്നിയൊന്നും അങ്ങനെ വരത്തില്ല.
അതുങ്ങളുണ്ടാവുമ്പോ അടുത്തേക്ക് പോവൂല കേട്ടോ, കുത്തിയിടും,
ആ അതാ ഡ്രസ്സ് ഇവിടെ ഉണക്കാൻ ഇട്ടേക്കുക. എല്ലാം എടുക്കണമല്ലോ.
കുത്തും പന്നിയൊക്കെ.
ആര്? ആ പന്നി കൊത്തും.
എന്ത് സ്കൈന്റെ പേര് പറഞ്ഞു കൊടുത്ത കൂട്ടുകാർക്ക്.
ആ കുഞ്ഞിന്റെ പേരെന്താ?
ഫുൾ നെയിം പറ.
കുഞ്ഞിന്റെ പേരെന്താ? ഫുൾ നെയിം പറ.
സ്കൈ ഫുൾ നെയിം പറ.
സ്കൈ.
സ്കൈ
ബാക്കി എന്നാ?
അന്ന സാം.
താമല്ല,
ചാം ചാം കൂട്ടിപ്പറ.
താമല്ല,
ആ സ്കൈ സാം. അപ്പൊ ഞാനവിടെ പോയി
സ്കൈ അന്ന.
അന്ന സാം പറ പറയ്.
അവള് വേറെ എന്തൊക്കെയോ.
അവള് ചാമന് മാത്രമേ പറയുന്നത്. ജലദോഷം വന്നാലേ എനിക്ക് മിണ്ടാൻ പറ്റുന്നില്ല.
എടി കുളിച്ചാൽ മതി, അപ്പൊ ജലദോഷം മാറും.
പിന്നെ ഞാൻ കുളിക്കല്ലാണ്ട് പിന്നെ
നീ ഇവള് കുളിക്കൂലട്ടെ എല്ലാ കറക്റ്റ് ടൈമിൽ.
ഞാൻ രാവിലെയും കുളിച്ചിന്ന് വൈകുന്നേരം കുളിച്ചു.
അതായത്
നീയാണ് ഇന്ന് രാവിലെയും വൈകുന്നേരം കുളിക്കാത്ത ആള്.
ആര് കുളിച്ചില്ല? ഞാൻ രാവിലെയും കുളിച്ചു വൈകുന്നേരം കുളിച്ചു.
ആ ഞാൻ ഇപ്പൊ കൂടി കുളിച്ചിട്ട് പല്ല് തേച്ച് ജലദോഷം വരുമ്പോ കുറേ പല്ല് തേക്കും ഞാൻ.
പിന്നെ പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചാൽ മതി. നിങ്ങൾക്കറിയാമോ പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചാൽ ജലദോഷമൊക്കെ പെട്ടെന്ന് മാറും.
എന്നാ പോവാ, എന്നാ പോവാ പൈനാപ്പിൾ ജ്യൂസ് കുടിക്കാന്.
എങ്ങോട്ട്? പൈനാപ്പിൾ ജ്യൂസ് അങ്ങനെ കുടിക്കാനല്ല, വല്ലപ്പോഴും കുടിച്ചാൽ മതി. ജലദോഷം ഉള്ളപ്പോൾ കുടിച്ചിട്ട് കാര്യമില്ല.
എടാ ജലദോഷം ഉള്ളപ്പോഴാണ് കുടിക്കണ്ടേ. ഇതൊന്ന് നീ അവിടെ വെച്ചിട്ട് തള്ളി തള്ളി കുടിക്കുക.
എൻ്റെ പച്ച പാൻ്റാട്ടോ, എങ്ങനെയുണ്ട്? ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടാറുള്ള പാൻ്റാ.
നോക്കുമ്പോഴത്തേക്കും തന്നെ നിറഞ്ഞു.
ആ
മഞ്ഞ് വീണാലേ ഉടുപ്പ് പോയി പോയി.
പോവാം. പുറത്ത് പോയതിന് സന്തോഷം കണ്ടോ? ആ ആ കുഞ്ഞാ, സ്കൈ ഉണ്ടല്ലോ, സ്കൈയേ, സ്കൈ ശരിക്കും രാത്രി കഴിഞ്ഞ് കടന്നുറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നമൊക്കെ ഇങ്ങനെ മാൻ വരുന്നതും ആട് വരുന്നതും മയിലും അതൊക്കെ ആയിരിക്കും മിക്കവാറും.
അതല്ലേ ഞാൻ പറഞ്ഞത്, രാവിലെ എണീക്കുമ്പോ പറയുന്ന കടുവ വന്നിട്ട് നമ്മുടെ ഫാനിന്റെ അവിടെ നിന്നിട്ട് ആ അപ്പച്ചി അപ്പച്ചി പിന്നെ മാന് എങ്ങനെ കുഞ്ഞു മാനെങ്ങനെ ചെയ്തേ?
എങ്ങനെ? ആ ആ പറയ ഡാൻസ് കളിച്ചെന്ന്. ഏ എൻ്റെ പൊന്നെ, എന്താ ഇത്? റബ്ബർ പാലാണോ ഓടിച്ചെന്ന്?
ഇന്ന് ഇന്ന് എന്നെ വിളിച്ചിട്ട് കാണിച്ചേ കുക്കു കഞ്ഞോട്ടാ കുക്കു കഞ്ഞോട്ട.
ആ റീൽസിന്റെ ഒക്കെ പാട്ട് കണ്ടിട്ട്
എങ്ങനെയാ സ്കൈ, എങ്ങനെയാ കാണിച്ചു കൊടുക്ക അപ്പക്ക്? രുക്കു my ഗോട്ടാ രുക്കു my ഗോട്ടാ.
സ്കൈ ചാടി ചാടി ചാടി, നോക്കി നോക്കി നോക്കി.
എങ്ങനെയാ?
അക്കാ പൊട്ടാറ്റോ, അക്കാ പൊട്ടാറ്റോ.
നമ്മളതൊക്കെ ഊഹിച്ചെടുക്കണം.
ആ ആ ആ
ആകനെ ബാദ്കോ അമ്പർ സേ ഹോട്ടാ. ഇപ്പൊ പിന്നെ വേറെ എന്തൊക്കെയോ പാട്ട് പാടുന്നുണ്ട് കേട്ടോ.
ആ ഇപ്പൊ കൊറേ പാട്ടുകളൊക്കെ പഠിച്ചിട്ടോ, കൊറേ പാട്ടുകളൊക്കെ തന്നെ ഇരുന്ന് പാടും.
പാട്ടും എന്തൊക്കെയാ പറയുന്നേ?
അതിന് ട്യൂണൊക്കെ നമുക്ക് മനസ്സിലാവും കേട്ടോ പാട്ട് ഏതാന്ന്. വേറൊരു പാട്ട് പഠിക്കൂ കുഞ്ഞു, വേറൊരു പാട്ട് പാടിക്കേ.
പച്ച പരിഷ്കാരി പാട്. ഇല്ലുമിനാട്ടി.
മനസ്സിലായോ? പാട്ട് മനസ്സിലായോ? മനസ്സിലായി കമന്റ് ചെയ്യണം നിങ്ങള്. ആ കണ്ട കണ്ട കണ്ട. ആ ആ ഇത് എന്താ നിനക്ക് മനസ്സിലായോ?
ഇതാരാ ചവിട്ടി എടുത്തിട്ടെ?
മനസ്സിലായ ഒരു കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ആ കിട്ടി മോളെ, കിട്ടി.
ചവിട്ടി ആരെങ്കിലും ഇട്ടേ? നേരെയാക്കിട്, നേരെയാക്ക്, നേരെയാക്കിട്ട് പോട്ടെ.
ആരെ ചവിട്ടി ഇങ്ങനെ ഇട്ടേ? പോയിട്ട് കിട്ടും അല്ലേ? ഇപ്പൊ വഴി ഇപ്പൊ കിട്ടും. ആ ആ ഏ ആ ഏ
ആ നേരെ ഇട, നേരെ നേരെ ഇടാൻ പറ്റുന്നില്ല.
എന്നെ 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 നേരെ തമ്പരാതെണ്ടാ തിരിഞ്ഞു പോയി. ഇട്ടിട്ട് ഇട്ടിട്ട് നേരെ ആവുന്നില്ല, സങ്കടമായി പോയി. കുഞ്ഞു ഇങ്ങ് വാങ്ങിട്ട് നേരിട്ട് ഇത് ബാ.
നേരെ ഇട പോയിട്ട്.
കൈ നോർത്തോക്ക്, കൈ വലുതാകുമ്പോ വീഡിയോ കാണുന്ന പുറത്തോക്ക് നിന്നിട്ട് നിന്നിട്ട് പൊരിക്കും.
ബാക്കി എല്ലാത്തിനും അറിയാട്ടോ. അല്ല, ബാക്കി എല്ലാ കാര്യം അറിയാം നല്ല പോലെ.
ആ
നമ്മളുണ്ടായാലും ഇങ്ങനെ മടിയായിട്ടിടുന്നേ.
ആ ചവിട്ടി ചവിട്ടിട്ട് നേരെ ഇട്, നേരെ ഇട്, ചവിട്ടി നേരെ ഇട്, ഇട് നേരെ ഇട്. ഇങ്ങനെയാണ് ചവിട്ടിയിടുന്നേ. ആ അപ്പോ തൊഴിച്ച് തൊഴിച്ച് ദൂരെ എറിയുവാ. ഇല്ല ഇല്ല, അപ്പൊ ഇട്ടരാ കേട്ടോ, മാറ.
കൈ കെട്ടിക്കൂടെ?
എന്റെ പൊന്നെ.
ഈച്ചനൊരു പേടിയില്ല, ചൊന്നും വഴക്കറിയില്ല. എന്ത് ചെയ്താലും ചിരിച്ചോണ്ടിരിക്കും. അപ്പന്നെ അപ്പന്നെ എന്ന് പറയും. അത് കാരണം അവക്ക് എച്ചനെ ഇങ്ങനെ താളം തുള്ളി നടക്കും കേട്ടോ. ഞാൻ എന്ന് പറഞ്ഞാൽ മതി. ആരെങ്കിലും ഒരാൾ വേണ്ടേ? കൈ കെട്ടിക്കോടെ, കൈ കെട്ടിക്ക്. വടി എടുക്കട്ടെ?
നല്ല നല്ല അനുസരണ. എന്നെ എന്നെ എങ്ങോട്ടാ എങ്ങോട്ടാ എങ്ങോട്ടാ?
വേണ്ട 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 വേണ്ട, ചേട്ടൻ ഉറങ്ങട്ടെ.
വേണ്ട വേണ്ട വേണ്ട, ചേട്ടാ ഉറങ്ങുവാ. ഡൂഡ് ഉറങ്ങുവാട്ടോ. വിളില്ല ഡൂഡിനെ വിളി കാണാൻ വേണ്ടി ക്ഷീണിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നേ. ഇല്ലില്ല, പോണ്ട പോണ്ട പോണ്ട. ആനയോ? ആരാ ആന? ആ തലയിടിച്ചു തലയിടിച്ചു തലയിടിച്ചു. ആ ഇപ്പഴ മനസ്സിലായി. എടി എന്താ കാണിക്കുന്നത് കുഞ്ഞു?
4:30-ക്ക് കിടന്നുറങ്ങിയിട്ട് വെറും കുറുമ്പാട്ടെ ഇപ്പൊ.
എന്താ കാണിക്കണേ?
കയ്യേ കയ്യെ ഭിത്തിയിൽ വരച്ച സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത കൂട്ടുകാർക്ക്. എവിടെയാ വരച്ച കയ്യെ?
ആ ആ അതെന്താ വെച്ചേക്കുന്നേ? എന്താ രാജപ്പനോ? എന്ത് ആര്?
കൈ.
ഷാജിയോ? ഏത് സ്കൈയോ? എവിടെ? അതാണ് സ്കൈ. ആഹാ ആ എടുത്തോണ്ട് പോയി, ഫോൺ എടുത്തോണ്ട് പോയി. ഇത് നിങ്ങൾ കാണിക്കാൻ വേണ്ടി പോവാട്ടോ.
അമ്മോ,
സ്കൈയാ വീഡിയോ എടുക്കുന്നേ, എടുത്തോണ്ട് പോയി. ആ കാണുന്നുണ്ടോ നിങ്ങള്? നിന്നോടല്ല, ഞാൻ അവരോട് ചോദിച്ചതാ.
അപ്പനെ കാണിച്ചു കൊടുക്ക് കൂട്ടുകാർക്ക്. ഹലോ കൂട്ടുകാരെ, ഇതാണ് അപ്പ പറ.
അപ്പനെ കാണിച്ചേ.
അമ്മേനെ കാണിച്ചു കൊടുത്തേ.
ഹലോ കൂട്ടുകാരെ, കൈയാട്ടോ vlog എടുക്കുന്നേ. ഈശപ്പ എവിടെയാന്ന് കാണിച്ചു കൊടുത്തേ. ഈച്ചപ്പ.
ഈശോപ്പനെ കാണിച്ചു കൊടുത്തേ. ആ, എന്റെ പൊന്നേ.
Okay, thank you. എനിക്കാ.
ആ, ഈ സ്കൈനെ കാണിച്ചു കൊടുത്തേ.
സ്കൈനെ കാണിക്കേ.
സ്കൈനെ കാണിച്ചു കൊടുത്തേ. ഇട്ടടി.
Front camera, front camera.
front camera ഇട്ടു. ഏ, സ്കൈ ഉണ്ട്, സ്കൈ ഉണ്ട്.
കാണുന്നില്ലേ? കാണുന്നുണ്ട്. ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ മാറ്റി പിടിക്കും.
ആ,
ഹായ് പറ.
ഞാൻ എടുക്കാന്ന്. ആ, നമുക്കിനി മാമാ വെക്കാൻ പോവാ. ആ ആ ആ, ഹലോ കൂട്ടുകാരെന്നൊക്കെ പറയുന്നുണ്ട്. താ താ താ. ആ ആ ആ ആ ആ ആ ആ ആ ആ.
ഇങ്ങനെ അറിയില്ല നമ്മള്. അപ്പൊ കൂട്ടുകാരെ അങ്ങനെ നമ്മളിങ്ങനെ പറയില്ലേ, അതില് ഹായ്.
നമ്മളിങ്ങനെ അപ്പ കൂട്ടുകാരെ അപ്പ കൂട്ടുകാരെന്ന് പറയത്തില്ല. നിങ്ങൾ ഇടയ്ക്ക്. എന്നാ നമുക്ക് ഇന്നത്തെ vlog നിർത്താ. ഏ, ആ, എന്നാ ടാറ്റ പറ, ടാറ്റ പറ.
സ്കൈ
കുഞ്ഞു ഇവിടെ നോക്കി ടാറ്റ പറ. ടാറ്റ കൂട്ടുകാരെ പറ. ആ ആ ആ, പപ്പയോടെ കിടക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നേ, വിഷയം പറയുന്നയാ. അപ്പൊ കൂട്ടുകാരെ, എന്റെ പൊന്ന് സ്കൈ, സ്കൈനെ എടുത്തോണ്ട് പോട്ടെ, സ്കൈ തരത്തില്ല.
സ്കൈ, അപ്പൊ വീഡിയോ എടുക്കട്ടെ?
ആ ആ ആ, പറയട്ടെ പറയട്ടെ.
ആ, പറ പറ. ആ,
അപ്പൊ അത്രയോട് അടുത്ത വീഡിയോ മറ്റു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കാണാം കേട്ടോ. അപ്പൊ ടാറ്റാ.
അത്രേ ഉള്ളൂ വിശേഷം. ടാറ്റാ.
എവിടേക്കാണോ എടുത്ത് വെച്ചേക്കുന്നത്?
ഓക്കേ പറ.
ഓക്കേ. ഈ അല്ല പൊന്മണി.
അടി അടി അടി.
അപ്പ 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 പഠിക്കാം, അപ്പ പഠിക്കാം. ആ, പറ്റാ.
അപ്പട്ടാ.